ടൈലറിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ടൈലറിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ന്യൂ ഇയറിന് മുമ്പാണ് നമ്മൾ നിർത്തി വെച്ചത്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ എല്ലാവരും ബിസിയൊക്കെ ആയി. പ്രത്യേകിച്ച് ഹോളിഡേ ഒക്കെ ആകുമ്പോൾ കുട്ടികളും വീട്ടിലുണ്ടാവും. അപ്പോൾ നമുക്ക് ക്ലാസ് എന്താ പറയുക, എല്ലാവർക്കും തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇനി മുതൽ എല്ലാ ക്ലാസ്സിലും പറ്റുന്ന എല്ലാ ദിവസവും നമുക്ക് ടൈലറിങ് ക്ലാസ് ഉണ്ടാവും കേട്ടോ. രാത്രി എട്ട് മണിക്കായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ E and E Creations എന്ന ചാനലിലാണ് വീഡിയോ അപ്ലോഡ് ആവുന്നത് കേട്ടോ. ഉണ്ടെങ്കിൽ രാത്രി എട്ട് മണിക്ക് ഉണ്ടാവും. നിങ്ങൾ ആരും നോക്കിയിരിക്കേണ്ട, ജസ്റ്റ് ആ ഒരു എട്ട് മണിക്ക് കഴിയുമ്പോൾ ഒന്ന് യൂട്യൂബ് എടുത്ത് നോക്കുക. ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ക്ലാസ് ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും ക്ലാസ് കേട്ടോ. ഇപ്പോൾ ഏതൊക്കെ ദിവസമാണ് വീഡിയോ ഇടുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറ്റുന്ന എല്ലാ ദിവസവും ക്ലാസ് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഞായറാഴ്ചയാണെങ്കിലും നമുക്കങ്ങനെ ഹോളിഡേ ഒന്നുമില്ല. ശനി ഞായർ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസവും ക്ലാസ്സുമായിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇന്നാണല്ലോ ഒരു ചെറിയ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ ഇന്നാണ് ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറെ പേർക്ക് അറിയാൻ പറ്റത്തില്ല ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെന്നുള്ളത്. അപ്പോൾ നാളെ മുതലായിരിക്കും നമ്മൾക്ക്, അതായത് നമ്മളുടെ ബേസിക്സ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ബേസിക്സ് ഒക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞു. പിന്നെ നമ്മൾ ആ ഒരു ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ ചുരിദാറും നൈറ്റിയൊക്കെയാണ് പ്രാക്ടീസ് ചെയ്തത് അല്ലെ. അതും അളവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ. നമ്മളെപ്പോഴും തയ്യൽ പഠിക്കുമ്പോൾ ഒരളവ് ഡ്രസ്സ് വെച്ച് കട്ടിങ് അല്ല ചെയ്യേണ്ടത്. അതൊരു തെറ്റായ രീതിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് നമുക്ക് മറ്റുള്ളവരുടെയൊക്കെയും ഡ്രസ്സ് മേടിക്കേണ്ടി വരുമല്ലോ. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ ഒന്നെങ്കിൽ സ്വന്തമായിട്ട് അളവെടുത്ത്, ഇല്ലെങ്കിൽ ഒരളവ് ഡ്രസ്സിൽ നിന്ന് ടേപ്പൊക്കെ വെച്ച് അളവെടുത്ത് ആ ഒരു മെഷർമെന്റ്സ് ഒക്കെ കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് തയ്യൽ തുമ്പൊക്കെ കൂട്ടിയൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മെഷർമെന്റ്സിനെ പറ്റിയൊക്കെ ഒന്ന് പറയാം. നമ്മൾ ഇതുവരെ ബോഡിയിൽ നിന്നോ അളവ് ഡ്രസ്സിൽ നിന്നോ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരോടും പറയുക, നാളെ മുതൽ നമുക്ക് ഇനി എല്ലാ ദിവസവും നമുക്ക് ഫ്രീ ആയിട്ട് തയ്യൽ ക്ലാസ് ഉണ്ടാവും എന്നൊക്കെ കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും നമുക്കൊരു ചെറിയൊരു പോർഷൻ പഠിക്കാം. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മെത്തേഡിലുമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടല്ലോ. പിന്നെ കത്രിക, ചോക്ക്, ടേപ്പ് ആ വക ഐറ്റംസ് ഒക്കെ നമ്മൾ നേരത്തെ വാങ്ങിക്കാൻ പറഞ്ഞതുമാണ്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ എല്ലാ ലേഡീസിനും ഒത്തിരി ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ. ആദ്യമേ തന്നെ അതെന്താണെന്ന് പറയാം. ഇനി അതിനൊരു സസ്പെൻസ് ഒന്നും വേണ്ട. നമ്മളെല്ലാവരും തന്നെ കിച്ചണിൽ ജോലി ചെയ്യുന്നവരാണല്ലേ. അപ്പൊ ഈ കിച്ചണിൽ എപ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമൊക്കെ ഉണ്ടാവും. നമ്മളെന്താ ചെയ്യുക, ഒന്നെങ്കിൽ നേരെ നമ്മുടെ നൈറ്റിയുടെ സൈഡിലോ ഇല്ലെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെയൊക്കെ സൈഡിലൊക്കെ ആയിരിക്കും നമ്മൾ ആ കൈ തുടച്ച് വെക്കുക അല്ലേ. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ഫെയ്ഡായി പോവുക, ഇല്ലെങ്കിൽ അഴുക്കായി പോവുക, അങ്ങനത്തെ ഒത്തിരി കുഴപ്പങ്ങളൊക്കെ പറ്റും. അതിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറി ചിന്തിക്കാം. നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ഒരു ഹാൻഡ് ടവൽ അല്ലെങ്കിൽ കിച്ചൺ ടവൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതിൽ വലിയ ഒരു എന്താ പറയുക സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ഒന്നുമില്ല. നമുക്ക് നമ്മളുടെ കയ്യിലുള്ള തുണി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ എന്തോ അതിനിപ്പോൾ ഇവിടെ രണ്ട് കഷ്ണം തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ള പുതിയ പുത്തൻ തുണിയൊന്നുമല്ല, ഇതൊരു പഴയ ഒരു ഡ്രസ്സിൽ നിന്ന് ഞാനിട്ട് മാറ്റി അത്യാവശ്യം കുറച്ച് കളറൊക്കെ പോയ ഒരു ഡ്രസ്സിൽ നിന്ന് ചുളുക്കൊക്കെ ഉണ്ട് കേട്ടോ. അയൺ ബോക്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിത് ഉടുക്കാനുള്ളതോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ളതോ അല്ല. നമ്മളുടെ അടുക്കളയിൽ നമുക്കൊന്ന് കൈ തുടക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ കോട്ടൻ്റെ പീസ് രണ്ടെണ്ണം ഇതുപോലെ എടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഇതുപോലത്തെ അത്യാവശ്യം വലിയൊരു കഷ്ണം ഇല്ല, ഇതുപോലത്തെ കട്ട് പീസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഒരു ടോപ്പിൽ നിന്നോ ചുരിദാറിൽ നിന്നോ ഇല്ലെങ്കിൽ നൈറ്റിൽ നിന്നോ കട്ട് ചെയ്തെടുക്കുക. ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. എൻ്റെ ഒരു ടോപ്പായിരുന്നു ഇത്. അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചതേ ഉള്ളൂ. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും ഞാനെന്തോ പുതിയ തുണിയിൽ നിന്ന് കട്ട് പീസൊക്കെ എടുത്തതാണ്. ദേ ഇതായിരുന്നു ഒരു ടോപ്പ്. അതിൽ നിന്ന് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചേ ഉള്ളൂ. ലൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഞാൻ എടുക്കും. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾക്കായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കുക, ഇതുപോലത്തെ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഒരു കട്ടിലിന്റെ ആ ഒരു ഭാഗത്തോ എവിടെയെങ്കിലും വെച്ചാൽ മതി. നമുക്ക് തയ്യലിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ തുണി അങ്ങോട്ട് ഇനി എല്ലാ ദിവസവും വേണ്ടി വരും കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ ഞാൻ പറയുന്നില്ല. കാര്യം നമുക്ക് കുറേ തുണി വേണ്ടി വരും ഓരോന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ റിലേറ്റീവ്സോ നെയ്ബേഴ്സോ ഒക്കെ ഉണ്ടാവുമല്ലോ. അവരുടെ അടുത്ത് പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ചിലവർക്ക് തരാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി. ഞാനൊക്കെ അങ്ങനെയാണ് പഠിച്ചത് കേട്ടോ. തയ്യൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ഒന്നും കാശുമില്ല, പുതിയതൊക്കെ മേടിച്ച് പഠിക്കാനുള്ള കാശുമില്ല. അതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, ബന്ധുക്കാരുടെ കയ്യിൽ നിന്നൊക്കെയാണ് നമ്മൾ പഴയ തുണിയൊക്കെ വാങ്ങിച്ചിട്ടൊക്കെയാണ് പഠിക്കുന്നത്. പക്ഷെ അതെല്ലാവരും തരണമെന്നില്ല, തരാൻ മനസ്സുള്ളവരാണെങ്കിൽ ചോദിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഈ ഒരു കട്ട് പീസിനുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കട്ട് പീസ് എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെയുള്ള ഒരു കഷ്ണത്തിനെ നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ കട്ട് പീസ് കട്ട് പീസ് എന്നേ പറയത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്താണ് ഒരു കട്ട് പീസ് എന്നൊന്നും ആരും ചോദിക്കരുത്. അപ്പൊ ഇതുപോലത്തെ ഒരു കഷ്ണം എടുക്കുക. ഈ കഷ്ണത്തിൽ എങ്ങനെയാ നീളവും വീതിയൊക്കെ നോക്കുന്നതെന്ന് ഞാൻ ആദ്യമൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും ചിലപ്പോൾ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്കൊന്നും കൂടെ പറയാം. ഇതില് നീളം വരുന്ന ഭാഗമാണ് മുകളിൽ നിന്ന് താഴേക്കാണ് നീളം, ലെങ്ത് എന്ന് പറയാം. ഇതാണ് ഇതിന്റെ വീതി, വിഡ്ത്ത് എന്ന് പറയാം. അപ്പൊ ഞാനിപ്പോ കാണിക്കുന്ന നീളവും വീതിയും എടുക്കണമെന്നില്ല, ഇതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ എടുത്തിരിക്കുന്ന ഈ ഒരു തുണിക്ക് ലെങ്ത് വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പതിനാല് ഇഞ്ചൊക്കെ വരെ എടുക്കാം. പത്ത് എടുക്കണ്ട, നമുക്കൊരു പതിനൊന്നെങ്കിലും വേണം കേട്ടോ. കുറച്ച് നീളം നമുക്ക് തുണിക്ക് വേണം. അപ്പൊ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ആയാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി വിഡ്ത്ത് വിഡ്ത്ത് നമുക്ക് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിലിപ്പോ ഒരു പതിനാറര ഇഞ്ചുണ്ട്.
പതിനേഴില്ല, പതിനാറര കഴിഞ്ഞ് കുറച്ചിങ്ങനെ വന്ന് നിൽക്കുവാണ്. വിട്ടും നമുക്കൊരു പതിനഞ്ചില് സ്റ്റാർട്ട് ചെയ്യാം. വിട്ട് കുറച്ച് വേണം, കാര്യം ചെറിയ ഒരു പ്ലീറ്റ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ പതിനാറോ പതിനേഴോ പതിനെട്ടോ വരെ നമുക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നീളവും വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുവാണ്. നേരെ മറിച്ച് നമ്മൾ ഇനി അങ്ങോട്ട് പാൻറ്റീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറേ തരം ഡ്രസ്സുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നെന്ന് പറയുമ്പോൾ എൻ്റെ അളവോ അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ ഉദ്ദേശിക്കുന്ന അളവല്ല, നിങ്ങളുടെ മക്കളുടെയൊക്കെ അളവിലായിരിക്കും നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അളവിലായിരിക്കും. എന്തായാലും ബേബി ഫ്രോക്കൊന്നും നമുക്ക് നമ്മളുടെ വലിയവരുടെ അളവിൽ പറ്റില്ല. അപ്പോൾ നമ്മളുടെ മക്കളുടെ ബോഡിയിൽ നിന്നൊക്കെ എങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ചിലപ്പോൾ പെൺകുട്ടികൾ ഉണ്ടായില്ല എന്ന് വരും, ആൺകുട്ടികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ തയ്ച്ചത് പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പെൺകുട്ടിയില്ല, അപ്പൊ എനിക്ക് ഈ ഒരു ഐറ്റം പഠിക്കണ്ട എന്ന ഒരു മൈൻഡ് ആണെങ്കിൽ എവിടെ ഒന്നും നടക്കാൻ പോണില്ല കേട്ടോ. ആർക്കെങ്കിലും അല്ലെങ്കിൽ ആർക്കും കൊടുക്കണ്ട, ജസ്റ്റ് ഒരളവിലെങ്കിലും അത് തയ്ച്ച് പ്രാക്ടീസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് വലുതിലോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതുപോലത്തെ രണ്ട് കഷ്ണം തുണി എടുക്കാം. ഇനി ഇതിൽ ചെയ്യാനുള്ളത് ചുരുക്കിടാൻ പോവാണ്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എന്താ ചുരുക്ക്, ഇതെങ്ങനെയാന്നൊക്കെ എത്തും പിടി ഉണ്ടാവില്ല. അതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന രീതിക്ക് നമുക്ക് ഇന്നങ്ങോട്ട് പോവാം. പിന്നെ ഒരു ചെറിയ കഷ്ണം തുണിയും കൂടെ വേണം കേട്ടോ. ഞാനപ്പോൾ അത് വേറെ ഒരു തുണിയെടുത്തു. ഇത് പുതിയതാണ്. പുതിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് പീസ് എന്നാണ് ഇതിനെ പറയുക. ഞാൻ ഇതിൻ്റെ ഒരു ടോപ്പ് അടിച്ചിട്ട് ബാക്കി ബാലൻസ് വന്ന ഫ്രഷ് തുണിയാണ് കേട്ടോ. ഇതിൽ നിന്ന് ചെറിയൊരു രണ്ട് കഷ്ണം തുണി വേണം. ഞാനത് കട്ട് ചെയ്തിട്ടില്ല. അത് നമുക്ക് ഈ ചുരുക്കിട്ട് കഴിയുമ്പോഴേ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഏതാണ്ടൊരു ആറ് ഇഞ്ച് വീതിക്കാണ് നമുക്ക് വേണ്ടത്. ചുരുക്കിട്ട് നമ്മൾ ഈ തുണീനെ ഇത് ഇത്രയും അങ്ങോട്ട് ആക്കും. അപ്പൊ ഇനി ചുരുക്കിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തേക്കാം. ഞാനിപ്പോൾ കഴിവതും എന്താ പറയുക ഒന്നും തന്നെ സ്കിപ്പ് ആവാതെയാണ് നമ്മളുടെ ഇന്നത്തെ ഇന്നത്തേതല്ല എല്ലാ ദിവസത്തെയും ക്ലാസ് ചെയ്യാൻ പോകുന്നത്. കാര്യം എന്നാലേ നിങ്ങൾക്കത് ത്രൂട്ട് കണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ മിഷനിലേക്ക് ഞാനൊന്ന് ഇരിക്കുവാണ്. ഇതിലെങ്ങനെയാണ് ഇനി പ്ലീറ്റ്സ് ഒക്കെ ഇടുന്നതെന്ന് കാണിച്ചു തരാം. പ്ലീറ്റ്സ് നമ്മൾ ഇടുമ്പോൾ ഉണ്ടല്ലോ, ദേ വീതി കൂടിയ ഈ വശത്താണ് നമുക്ക് പ്ലീറ്റ്സ് വേണ്ടത്. നമുക്ക് ലെങ്ത് കുറവാ, ലെങ്ത് നമുക്ക് പന്ത്രണ്ടേ ഉള്ളൂ. പക്ഷേ വിഡ്ത്ത് നമുക്കൊരു പതിനാറ് ഇഞ്ച് ഉണ്ട്. വിഡ്ത്താണ് കൂടുതൽ നമുക്ക് വേണ്ടത് കേട്ടോ. ലെങ്ത്തിനേലും വിഡ്ത്ത് കൂടുതൽ എടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ചെറിയ ചുരുക്കുകളിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് ചെറുതാക്കി എടുക്കണം. അപ്പോൾ ആദ്യമേ ഒരു കഷ്ണം എടുക്കാം. ഇതിൽ കുറച്ച് തയ്യലും കൂടെ വരുന്നുണ്ട്. ഇതിന്റെ സൈഡൊക്കെ നമുക്കൊന്ന് മടക്കിയടിക്കണം. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തുണിയുടെ അകം വശം ഉൾവശം എന്നൊക്കെ പറയാം ഇതിനെ. ഇതാണ് ഇതിൻ്റെ നല്ല വശം. അപ്പോൾ ഇത് ഉൾവശം എന്നാണ് നമ്മളെല്ലാ ക്ലാസ്സിലും ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത് കേട്ടോ. ഉൾവശം എടുക്കുക, എന്നിട്ട് ദേ ആദ്യമേ ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ സൈഡൊക്കെ അടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക, അതിനുശേഷം ഒരു മടക്കും കൂടെ മടക്കുക. എന്നിട്ട് കൈ മാറ്റാതെ നേരെ നമ്മളിത് തയ്യൽ മെഷീനിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്ത് നിർത്തുക. അത് കഴിയുമ്പോൾ വേണം വീണ്ടും താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് വശങ്ങളാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സൈഡ് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. ഒന്നിത്, രണ്ടിത്, മൂന്ന് ഇത്. ഇവിടെ വേണ്ട, ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ഇവിടെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഒരെണ്ണം ഫുള്ളായിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കും, മറ്റേത് തയ്ക്കുന്നത് ഞാൻ കാണിക്കില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഈ മൂന്ന് വശവും തയ്ക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് വശവും തയ്ച്ച് ഈ തുണിയെ ഒന്ന് ഭംഗിയുള്ളതാക്കുക. ഈ വശം ഓക്കെ ആക്കി, അതുപോലെ താഴെ വശം ഓക്കെ ആക്കി, പിന്നെ ദേ ഈ ഒരു വശവും ഓക്കെ ആക്കി. ഇനി ഇങ്ങനെ തന്നെ ഇട്ടിട്ടാണ് അടുത്ത തയ്യൽ. അപ്പൊ ഇതുപോലെ മറ്റേ വശവും നമുക്ക് എന്തായാലും ഇതങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് മറ്റേത് ചെയ്യാം. അപ്പൊ ദേ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല വശത്ത് വെച്ചിട്ടാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്, ഉൾവശം വേണ്ട, നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ ദേ ഇവിടെ നിന്ന് ഒരു പ്ലീറ്റ് ഇങ്ങനെ, അത് കഴിയുമ്പോൾ ഒരു പ്ലീറ്റ് ഇങ്ങനെ. ഞാനിപ്പോൾ എന്തിനാണെന്നറിയോ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് നോക്കുന്നത്, എനിക്ക് ആ പ്ലീറ്റിൻ്റെ ആ ഒരു വീതി എന്തുമാത്രം വേണം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നല്ല ചുരുക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ വേണം നമുക്ക് പ്ലീറ്റ് ഇട്ട് ഈ മുകൾ ഭാഗത്തെ നമുക്കൊന്ന് ചെറുതാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എത്ര ഇഞ്ചാ? നമുക്കൊരു ആറോ അല്ലെങ്കിൽ അഞ്ചോ ഇഞ്ചാണ് വേണ്ടത്. ഇതിപ്പോൾ എത്ര ഇഞ്ചാണെന്ന് നോക്കട്ടെ. ഇതിപ്പോൾ ദേ കറക്റ്റ് അഞ്ച് ഇഞ്ചിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഒരു ആറ് ഇഞ്ചാണെങ്കിലും വീതി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അഞ്ചാണെങ്കിലും മതി. അപ്പൊ നമുക്കിനി ഇതിൻ്റെ മീതേക്കൊന്ന് തയ്ച്ച് എടുക്കണം. പിന്നോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ കോട്ടൻ്റെ തുണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഈ പ്ലീറ്റ് ഉണ്ടല്ലോ, ഞാൻ കൈ മാറ്റിയിട്ടും ഇത് പോയിട്ടില്ല കേട്ടോ. ഇതേപോലെ തന്നെ നേരെ ഇത് മെഷീനിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ദാ മെഷീനിലേക്ക് ഞാൻ ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തു. ഞാനൊരു മുട്ടുസൂചി ഒന്നും കുത്തിയിട്ടില്ല. എന്നിട്ട് നേരെ ഇതിൻ്റെ മുകൾ വശത്തു കൂടെ സാവകാശം ഒന്ന് തയ്ച്ചാൽ മതി. ആ ഒരു പ്ലീറ്റ്സിൻ്റെ ലെവല് മാറാതെ സാവകാശം ഒന്ന് തയ്ച്ച് എടുക്കുക.
ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് നമ്മൾ ചുരുക്കം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ രണ്ടാമത്തെ തുണിയും സെയിം സൈഡും തയ്ക്കുക, പ്ലീറ്റും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കുക. ഇപ്പൊ ദേ രണ്ട് തുണിയും ഒരേ അളവിൽ തന്നെ ചുരുക്കുകളിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഒരു തുണി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ കട്ട് പീസ് നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ ചെറിയൊരു കഷ്ണം തുണിയും കൂടെ വേണമെന്ന്. സെയിം ആണെങ്കിലും കുഴപ്പമില്ല, ഒരു ഭംഗിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഡിഫറെന്റ് കളറ് എടുക്കാം കേട്ടോ. ഇനി ഇതിന് നമുക്ക് ലെങ്ത് കൊടുക്കേണ്ടത് ഒരു ആറ് ഇഞ്ചോ ഏഴ് ഇഞ്ചോ ലെങ്ത് ആണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിവിടെ ഏഴ് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് എങ്ങനെയാണെന്നറിയോ നോക്കുക. വിഡ്ത്ത് നമ്മൾ ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കുക. ഇതാണ് ഇതിൻ്റെ നല്ല വശം. നല്ല വശം ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തയ്ക്കുമ്പോ ഉണ്ടല്ലോ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് തയ്യൽ തുമ്പ് വിടണം. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കുറച്ച് തയ്യൽ തുമ്പ് വിടണം. അപ്പൊ നമുക്ക് നേരെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് നിർത്തുക. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ലെവൽ ചെയ്ത് തയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് അവസാനം ഒന്ന് കെട്ടിട്ടേക്കാം. എന്നിട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വേണം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ. എന്നിട്ട് നേരെ ഇതൊന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ച് എടുക്കാം. ദാ ഇങ്ങനെ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ ഇത് തയ്ച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ നേരെ ഈ ഭാഗം താഴത്തേക്ക് വെക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് നൂലായത് കൊണ്ട് എനിക്ക് നൂല് മാറ്റാൻ മടിയുള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ മീതേക്ക് തയ്ക്കുന്നില്ല. നേരെ ഇത് ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ദേ ഈ ഒരു തുണി കണ്ടല്ലോ, ഇതിൻ്റെ നേരേക്ക് വെച്ചിട്ട് ഞാനിതിനെ ഒന്ന് പതിച്ചടിക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമുക്ക് ഈ പ്ലീറ്റ്സിൻ്റെ മീതെ കൂടെ ഇത് ചുരുങ്ങിയൊന്നും പോവാതെ, അതായത് ആ ഒരു പ്ലീറ്റ്സ് ചുളിവൊന്നും വരുത്താതെ നേരെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ചുളിവൊക്കെ വരുത്താതെ വേണം പ്ലീറ്റ്സിൻ്റെ മീതെ കൂടെ നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെയിം ഇതേപോലെ തന്നെ ഇപ്പുറത്തെ തുണിയും ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് അടുക്കളയിലെ ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് തയ്ച്ചിട്ട് ബാക്കിയുള്ളതും കൂടെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ രണ്ട് തുണിയും സെയിം ഇതേപോലെ ഇങ്ങനെ ഒന്ന് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഇവിടെയൊക്കെ നല്ല നീറ്റാക്കി ഒന്ന് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് ഇത് തമ്മിലങ്ങോട്ട് ക്ലോസ് ചെയ്ത് കളയാം കേട്ടോ. അതിന് മുന്നേ ദേ ഇതുപോലത്തെ ചെറിയൊരു കഷ്ണം കൂടി നമുക്ക് വേണം. അധികം നീളവും വീതിയൊന്നും വേണ്ട. ഞാനിപ്പോൾ എത്ര വേണമെന്ന് പറഞ്ഞുതരാം. ഒരു ചെറിയൊരു ടൈ ആണ് വെക്കാൻ പോകുന്നത് കേട്ടോ, അതായത് വള്ളി.
ഇതിനൊരു അഞ്ച് ഇഞ്ചാണെങ്കിലും മതി ലെങ്ത്. നമ്മൾ ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്ത് മാറ്റും. ഞാനിപ്പോൾ ഇവിടെ ആറ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീതിയാണെങ്കിലും നമുക്കൊരു ഒന്നര ഇഞ്ച് വേണം. ഇനി ഇത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ ഒരു മടക്ക് ഇങ്ങനെ, എന്നിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു മടക്ക്, എന്നിട്ട് ഒരു മടക്കും കൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി നമ്മൾ ഈ വള്ളി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടത് നേരെ തയ്യൽ മെഷീനിലേക്ക് വെച്ചിട്ട് അതിനെ ഒന്ന് തയ്ച്ച് എടുക്കുക. ഇങ്ങനെ ഒരു വള്ളി ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഈ വള്ളി എവിടെയാണ് വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നേരെ ഈ തുണി ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. ഈ ഒരു മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടിങ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ദേ ഇതാണ് ഇതിൻ്റെ സെന്റർ എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. നേരെ ഈ വള്ളി എടുക്കാം. ഈ വള്ളിയും ദാ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റ് സെന്ററിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ചോക്കിനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കൺഫ്യൂഷൻ വരും. ഇതാകുമ്പോൾ ദേ ഈ ഒരു ഭാഗമായിരിക്കും കറക്റ്റ് സെന്റർ ആയിട്ട് വരിക എന്ന് നമുക്കറിയാൻ പറ്റും. ഈ സെന്റർ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വള്ളി വെച്ചിട്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ തയ്ച്ച് കളയുക. വള്ളിക്ക് നീളം കുറച്ച് മതിയെങ്കിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടത്തിന് നീളം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് ഒറ്റൊരു സ്റ്റിച്ച്, നമ്മളതിനെ ഇവിടെ കെട്ടൊന്നിട്ട് തയ്ക്കേണ്ട. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഇതിനെ ഒന്ന് അറ്റാച്ച് ചെയ്തൊന്ന് നിർത്തി കൊടുക്കുക. ബാക്കി ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതിനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. ഇപ്പോൾ ഇത് നല്ല വശമാണ് വെച്ചിരിക്കുന്നത് അല്ലേ, നല്ല വശമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതേക്ക് ഞാൻ ഈ ഒരു വശം കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കാൻ പോവാം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ദേ ഈ രണ്ട് വശം ഒരുമിച്ച് വെക്കാം. നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ തയ്യൽ തുമ്പുണ്ട്. ഈ തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു തയ്യല്, ഇവിടെ ഇങ്ങനെ ഒരു തയ്യല്, അത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ തയ്യല്. ഈ മൂന്ന് വശം നമ്മൾ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കളയാൻ പോവാം. അപ്പോൾ അത് കറക്റ്റാക്കി തുണിയൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. തുണിയിലെ ചുളിവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റുക. അപ്പോൾ ഞാൻ ഈ രണ്ട് സൈഡൊക്കെ ഇങ്ങനെ കറക്റ്റ് ഒന്ന് ഓക്കെ ആക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് തയ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ഈ ഒരു കറക്റ്റ് ഈ സൈഡിൽ നിന്ന് ഒന്ന് കെട്ടിട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ദാ ഇവിടം വരെ ഇങ്ങനെ വരിക. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് തയ്ക്കണം. അപ്പോൾ ആ വള്ളി കറക്റ്റ് ഇവിടെ ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. വള്ളിയുടെ മീതെ ഇങ്ങനെ പിടിച്ചു കൊടുത്തോ. വള്ളി ഇങ്ങനെ ഫ്രണ്ടിലേക്കൊന്നും വരാൻ പാടില്ല, ഇങ്ങനെ തന്നെ കറക്റ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് ആ വള്ളിയുടെ മീതെ എത്തുമ്പോൾ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഒന്ന് തയ്ക്കാം.
അത് കഴിയുമ്പോൾ അതിൻ്റെ സൈഡും കൂടെ അങ്ങോട്ട് തയ്ച്ച് എടുത്തേക്കുക കേട്ടോ. ഇനി ബാക്കി നമ്മുടെ നൂലൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇത് കഴിയുമ്പോൾ നമുക്കത് ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗവും ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ നല്ല വശം എടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്നറിയോ, ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നേരെ നമുക്ക് ഇതിങ്ങനെ ഒന്ന് നല്ല വശം എടുക്കണം. ഈ ഒരു ഭാഗം കൈക്കോ ഇല്ലെങ്കിൽ നമ്മുടെ കത്രികയ്ക്കോ വേണമെങ്കിൽ കുത്തിയെടുക്കാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ കുത്തിയെടുക്കുമ്പോൾ തുണിയും കൂടെ കീറിപ്പോവും. കത്രികയുടെ ഈ ഒരു എഡ്ജ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ വളരെ സാവകാശം കേട്ടോ, തിരക്കൊന്നും പിടിക്കരുത്. തിരക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ അറ്റം തുണിയും കീറിയായിരിക്കും പോവുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആ എഡ്ജ് ഭാഗം വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ നമ്മൾ കൈക്കും കൂടെ ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹാൻഡ് ടവല് റെഡി ആയിട്ടുണ്ട്. നടുക്ക് നമ്മൾ ഇതുപോലത്തെ വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉൾഭാഗത്താണ്. വേണമെങ്കിൽ മാത്രം നമുക്കിവിടെ ഇതിനെ ഒന്ന് ഇതാ ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ തയ്ച്ച് കളയാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, നമുക്കിതിങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും. വേണമെങ്കിൽ മാത്രം ഇവിടെ ഒന്ന് ക്ലോസ് ചെയ്യണമെങ്കിൽ ആവാം. ഞാനിപ്പോൾ എന്തായാലും ക്ലോസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് ടവല് റെഡി ആയിട്ടുണ്ട്. കിച്ചണിൽ നല്ല ഭംഗിയൊക്കെയുള്ള തുണിയൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈലിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലൊക്കെ നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഹാങ്ങിങ് കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ആണിയൊക്കെ ഒന്നും ഇപ്പോൾ ആരും വീടുകളിൽ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കിച്ചൺ ടവല് അല്ലെങ്കിൽ ഹാൻഡ് ടവല് വാഷ് ബേസിൻ്റെ അവിടെയോ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്യുക. ഇതൊക്കെ നമുക്ക് പുറത്ത് മേടിക്കാൻ കിട്ടും. ഒരെണ്ണത്തിന് അറുപത് എഴുപത് രൂപയൊക്കെയാണ്. പക്ഷെ ഇനി അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. നാളെ മുതൽ നമ്മളെ മെഷർമെന്റ്സിനെ പറ്റിയൊക്കെ പറയും കേട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലത്തെ ഒരു കിച്ചൺ ടവല് ഇപ്പൊ ഇവിടെ ചെറിയൊരു ആണിയുണ്ട്. അപ്പൊ ഞാൻ അതിലിങ്ങനെ കോർത്ത് വെച്ചിരിക്കുവാണ്. നിങ്ങളുടെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം വേണം കേട്ടോ, നമുക്കിതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പണിയൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് കൈയൊക്കെ തുടക്കാൻ, ആഹാ അടിപൊളി. രണ്ട് ലെയർ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ രണ്ട് ലെയർ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഉണങ്ങാനൊക്കെ ആണെങ്കിൽ വളരെ ഈസി, അക്കൗണ്ടിലെ തുണിയല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് പൈസയൊക്കെ സേവ് ചെയ്യുക. അതായത് പുറത്തുനിന്നൊക്കെ മേടിക്കാണ്ട് സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്ത് ഒന്ന് അടുക്കളയിൽ വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരണം. കുറേ പേരൊക്കെ നമ്മുടെ ക്ലാസ് ഇല്ലാന്നൊക്കെ ഓർത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ friends, relatives, family members, neighbours, അങ്ങനെ ഒത്തിരി പേരോടൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ ആൾക്കാർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് മുന്നോട്ട് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഭീഷണിപ്പെടുത്തുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം.